നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശാരി വിഷമിച്ചിരിക്കുക. കാരണം മറ്റൊന്നുമല്ല, ശാരിയുടെ മനസ്സിൽ തന്റെ കൊച്ചുമോളും സരയുമുള്ള ഇതുവരെയായിട്ടും അവരിങ്ങോട്ടേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. തന്റെ കൊച്ചുമോളെ ഒന്ന് കാണാൻ പറ്റില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുമ്പോ അങ്ങോട്ടേക്ക് വന്നിട്ട് യാമിനി പറഞ്ഞു, എന്ത് പറ്റി, ഭയങ്കര വിഷമത്തിലാണല്ലോ. അത് പിന്നെ എനിക്ക് എന്റെ കൊച്ചുമോളെ കാണാഞ്ഞിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. ഹാ, കൊച്ചുമോളെ കാണാഞ്ഞിട്ടോ? ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇത്രയും കാലം താര വിഷമിച്ചതല്ലേ, താരയുടെ അല്ലേ മോളും കൊച്ചുമോളും ഒക്കെ, പിന്നെ നീ എന്തിനാടി ശാരി ഇങ്ങനെ കടന്ന് വിഷമിക്കണേ? ശാരി പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് ഇത്രയും കാലം അവളെ വളർത്തി വലുതാക്കി ഞാനല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പെറ്റമ്മയോളം വലുതില്ലല്ലോ മറ്റൊന്നും. അത് കേട്ടോണ്ടാണ് രൂപ അങ്ങോട്ടേക്ക് വരുന്നത്. രൂപ വന്നു കഴിഞ്ഞപ്പോ രൂപയോട് ശാരി പരാതി പറഞ്ഞു, രൂപ എത്ര ദിവസമായി മോളെ കൊണ്ട് സരയു പോയിട്ട് കൊണ്ട് തരാന്നും പറഞ്ഞു പോയതല്ലേ, പിന്നീട് ഇതുവരെയായിട്ടും വന്നിട്ട് പോലും ഇല്ലല്ലോ. അത് കേട്ടപ്പോ രൂപ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ മോളല്ലേ, പിന്നെ നമുക്ക് എന്തെങ്കിലും ഇനി ചെയ്യാൻ പറ്റുമോ? എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്റെ മോളെങ്കിലും കാണുവാണെങ്കിൽ എനിക്ക് കുറച്ച് സമാധാനം വേണം, ഇതൊന്നും ഇല്ലല്ലോ. രൂപ പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് എന്ന് പറയാനൊന്നും പറ്റില്ല, അല്ലെങ്കിലും ഇത്രയും കാലം മോളെ താരയിൽ നിന്ന് അകറ്റി വെച്ചല്ലേ, അതുപോലെ തന്നെ കൊച്ചുമോളെ താരയ്ക്കും ആഗ്രഹമില്ല അവരെ കൊഞ്ചിക്കണമെന്നും അവരോടൊപ്പം അല്പം ഇരിക്കണമെന്നും. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം അവളെയെങ്കിലും കൺമണി എങ്കിലും ഇങ്ങോട്ടേക്കൊന്ന് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാനൊരു മെസ്സേജ് അയച്ചു നോക്കാം താരയ്ക്ക്. അല്ല ഞാൻ അവിടെ പോയി വിളിക്കത്തൊന്നുമില്ല, ഞാനെങ്ങനെ പോയി വിളിക്കുന്നേ, താരയുടെ കൊച്ചുമോളും മോളുവാ. ആ അപ്പൊ അവരുടെ ചെന്ന് എനിക്ക് ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വരാനുള്ള അവകാശം അധികാരമൊന്നുമില്ല, ഞാനതുകൊണ്ടൊന്നും പറയത്തില്ല, വേണമെങ്കിൽ ഒരു മെസ്സേജ് മാത്രം അയച്ചു നോക്കാം എന്ന് പറഞ്ഞ ഒരു വോയിസ് മെസ്സേജ് അയക്കാനായിട്ട് രൂപ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും യാമിനി പറഞ്ഞു, എടി ശാരി, നീയൊക്കെ ചെയ്ത് കൂട്ടിയതിന്റെ ഫലം ഇപ്പൊ നീയൊക്കെ അനുഭവിച്ചോണ്ടിരിക്കണേ, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? കിട്ടിയ അവസരം ഒന്നും യാമിനി പാഴാക്കുന്നില്ല ശാരിയെ കുറ്റപ്പെടുത്താനായിട്ട്. അതേസമയം രൂപ ഒരു വോയിസ് മെസ്സേജ് അയച്ചു താരയ്ക്ക്. താരയുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നപ്പോ താര അത് കേൾക്കുക. അതെ, എൻ്റെ അടുത്ത് ശാരിയെ കുറിച്ച് പരാതിയൊക്കെ പറഞ്ഞു, കൊച്ചുമോളെ മോളെ കാണാൻ പറ്റുന്നില്ല, പറ്റുമെങ്കിൽ മോളെയും കൊണ്ട് ഇങ്ങോട്ടേക്കൊന്ന് വരണം, അവളെ ഒന്ന് കാണിച്ചിട്ട് കൊണ്ടുപോയിക്കോ, ശാരിക്ക് അത്ര സമാധാനമാവുമല്ലോ, ഇത്രയും കാലം അവള് നോക്കിയതല്ലേ. ആ മെസ്സേജ് കേട്ടോണ്ടിരുന്നപ്പം സരയു അങ്ങോട്ടേക്ക് വന്നു. സരയു വന്നിട്ട് ആ ഫോൺ മേടിച്ച് മെസ്സേജ് കേൾക്കുക. അത് കേട്ട സരയുവിന് വിഷമായി. പെട്ടെന്ന് താര ചോദിച്ചു, ഇനി എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. സരയു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം അമ്മ, പെട്ടെന്ന് റെഡിയാവോ, നമുക്ക് അവിടം വരെ പോവാം. അല്ല മോളവിടെ നിൽക്കാൻ പോവണോ? നീ അല്ല, കുഞ്ഞിനെ കൊണ്ട് കാണിക്കണ്ടേ, മോളെ ഇത്രയും കാലം വളർത്തിയത് അമ്മയല്ലേ, അമ്മയ്ക്ക് നല്ല വിഷമം ഉണ്ടായിരിക്കും. എന്നെ കണ്ടില്ലേലും മോളെ കാണാതിരിക്കാൻ അമ്മയ്ക്ക് പറ്റില്ല, അത്രയ്ക്ക് അമ്മയ്ക്ക് വിഷമമുണ്ടാവും. കുഞ്ഞുനാളിലെ മുതൽ അവളെ നോക്കിയതല്ല അമ്മയല്ലേ, ഈ രണ്ടു വർഷക്കാലമായിട്ട് അമ്മയുടെ അടുത്തൊന്നും പിരിഞ്ഞു നിന്നിട്ടില്ല മോള്, അപ്പൊ അതിൻ്റെതായ വിഷമം ഉണ്ടാവുക. അത് മാത്രമല്ല അവൾക്കും വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു അമ്മയെ കാണാനിട്ട് കൺമണിക്ക്, അതുകൊണ്ട് നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അവരങ്ങനെ പോകാൻ റെഡിയാവുകയാണ്.
ആ സമയത്ത് ബൈജു ഒരു ചായക്കടയിൽ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് ഒരു കാർ വന്ന് നിന്നെ. കാറിനകത്തുനിന്ന് സ്റ്റെഫി ഇറങ്ങുക. ഉം സ്റ്റെഫി ബൈജുവിനെ കണ്ടതും ബൈജു ഓടി വന്നിട്ട്, ആഹാ ഇതാരെ, മീനോ? ബാ മീനു, ഇതെവിടെ പോയാലും മീനു ഉണ്ടല്ലോ, അത്ഭുതമായിട്ടിരിക്കുന്നു. അപ്പോഴേക്കും സ്റ്റെഫി മനസ്സിൽ പറഞ്ഞു, നിന്നെ ഫോളോ ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോടാ, എന്റെ ഏറ്റവും വലിയ തുറുപ്പുചീട്ട് ഇപ്പൊ നീയല്ലേ. അല്ല ഇതെന്താ സ്റ്റെ ഇതെന്താ മീനാക്ഷി ഈ വഴിക്ക്? അതെ, ഞാൻ എൻ്റെ ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ബൈജു നിൽക്കുന്നുണ്ട്, അപ്പോഴിങ്ങോട്ടേക്ക് വന്നാ. ആ കൊള്ളാലോ. അല്ല ഞാനിവിടെ ഉണ്ടെന്നറിയായിരുന്നോ? എങ്ങനെ അറിയാനായിട്ടാ? അതെ, ഇഷ്ടമുള്ളവർ തമ്മിൽ അങ്ങനെയാ, എവിടെ വെച്ചാലും നമ്മൾ കണ്ടുമുട്ടും, അതൊക്കെ ഒരു ദൈവനിയോഗമാ. ആണോ? അങ്ങനെയല്ലേ? എന്നാ ഞാൻ മീനുവിനും കൂടി ഒരു ചായ പറയാം. അങ്ങനെ മീനാക്ഷിക്കും ഒരു ചായ പറയാണ്. മീനാക്ഷി എന്നൊക്കെ കള്ളത്തരം പറഞ്ഞ പേരാണ്, സ്റ്റെഫി എന്നാണ് ശരിക്കും പേര്. ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റെഫിയോട് ചോദിച്ചു, അല്ല സ്റ്റെഫിക്ക് എന്തായാലും തിരക്കുണ്ടോ? ഉം തിരക്കുണ്ട്, ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ ജോലിയുണ്ട്. എന്താ എൻ്റെ കൂടെ വരുന്നുണ്ടോ? ഏയ് ഇല്ല, ഞാനും കുറച്ച് തിരക്കില്ല, ഇപ്പൊ വരാനുള്ള സമയമില്ല, കമ്പനിയിലേക്ക് പോണം. കമ്പനി ചെന്നില്ല പ്രശ്നമാവും, അറിയാലോ, ആർ എസ് കൺസ്ട്രക്ഷനിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നേ. കിരണും കല്യാണിയൊക്കെ എന്നെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാണുന്നേ. അപ്പൊ പിന്നെ ഞാനിങ്ങനെ കറങ്ങി അടിച്ച് നടന്നാൽ കൊള്ളത്തില്ലല്ലോ. അത് ശരിയാ, നമ്മള് ആത്മാർത്ഥ കാണിക്കണോട് നമ്മൾ തിരിച്ചും ആത്മാർത്ഥ കാണിക്കണം, അതാണ് വേണ്ടത്. അങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞിട്ട് സ്റ്റെഫിയോട് ഞാൻ പൈസ കൊടുക്കാം. ഏ വേണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് അങ്ങനെ പൈസയൊക്കെ എടുത്ത് കൊടുക്കുവാണ്. അവന് അവന് ഭയങ്കര സന്തോഷമായിരുന്നു ബൈജുവിന്. ബൈജു പറഞ്ഞു, ഞാനാണെങ്കിൽ വലിയൊരു കോമാളിയായിട്ട് നടന്ന ആ എന്നെ പിടിച്ചിട്ട് കമ്പനിയിൽ ജോലിയൊക്കെ തന്ന് ഈ വിധം ആക്കിയെടുത്തേ കിരണും കല്യാണിവാ. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് സ്റ്റെഫി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് ബൈജുവിനെ കണ്ട അങ്ങനെ കോമാളിയാന്ന് തോന്നില്ല. അല്ല ഇല്ല അല്ലേ? അതെ, എന്നെ ഇഷ്ടമുള്ളോണ്ടായിരിക്കും അല്ലേ? ഉം അതെ, ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ അല്ലേ പിന്നെ ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ വരുവോ? എന്നാ ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെ വിളിക്കണം. ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് രണ്ടുപേരും ഇനി എവിടെയെങ്കിലും വെച്ച് കാണാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പിരിയുക. ബൈജുവിന് ഭയങ്കര സന്തോഷം. ബൈജുവിന്റെ മനസ്സിൽ ലഡുപൊട്ടി. നല്ല കാണാൻ നല്ല സുന്ദരി പെണ്ണ്, നല്ല ക്യാഷും ഉണ്ട്, ബിസിനസ്സാണ്, പിന്നെ ഇനിയിപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നേ, പിന്നെ ഇനിയിപ്പം വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ, ഒന്നും കാര്യമാക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു മനസ്സിൽ. അതേസമയം സരയും മോളെയും മോളെയും താരയുമായിട്ട് നേരെ രൂപയുടെ വീട്ടിലേക്ക് വരുക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം യാമിനി ഇറങ്ങിച്ചെന്നെ, ആഹാ വന്നല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം സരി പറഞ്ഞു, എന്താ യാമിനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ വന്നത്? ഓ എനിക്കെന്താ ഇപ്പൊ ഇഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും കൊച്ചു കിടന്ന് ഭയങ്കര കരച്ചിലാ. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിട്ട് ശാരി ഓടി ഇറങ്ങുന്നു. അയ്യോ എന്റെ മോളേന്ന് പറഞ്ഞോണ്ട് മോളെ പെട്ടെന്ന് എടുത്തു. അയ്യോ എന്റെ മോൾക്ക് വിശക്കുന്നുണ്ടായിരിക്കും, ഞാൻ കഴിക്കാൻ തരാം എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അങ്ങോട്ട് അകത്തേക്ക് കയറി ഓടുവാണ്. വല്ലാത്തൊരു വെപ്രാളവും ടെൻഷനൊക്കെ ആയിരുന്നു ശാരിയുടെ മുഖത്ത് ആ സമയത്ത് കണ്ടത്.
അപ്പോഴേക്കും യാമിനി പറഞ്ഞു, കണ്ടില്ലേ എന്തൊരാക്രാന്തം നോക്കിയ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം അവനവനും വരുത്തി വെച്ചല്ലേ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇനിയിപ്പൊ നീ താരയുടെ കൂടെ കൂടിയിട്ട് എന്തിനു വേണ്ടിയിട്ടാ? താരയും കൂടെ നശിപ്പിക്കാനാണോ? ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, ദേ യാമ ചേച്ചി വെറുതെ ഒന്നും പറയണ്ട, ഞാൻ ആരുടെ ജീവൻ നശിപ്പിക്കാനൊന്നും കൂടെ ചേർന്നിട്ടില്ല. പിന്നെ എനിക്കിപ്പോ ഒരു ശത്രു മാത്രമേ ഉള്ളൂ, അതാ മനോഹറ. ഞാൻ എന്താണെങ്കിലും അവനെ ഞാൻ തീർത്തുകളെ, അവനെ ഞാൻ വെച്ചേക്കില്ല. അത് കേട്ടപ്പോ ഒരു ഞെട്ടലോടുകൂടി താര സരയുവിനെ നോക്കുക. ഇത് കേട്ടോണ്ട് രൂപൻ ചന്ദ്രസേന ഇറങ്ങി വന്നേ. രൂപ വന്നിട്ട് ചോദിച്ചു, അല്ല നീ താരയുടെ കൂടെ എന്തിനാ സരയു നിൽക്കുന്നേ? ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാ, താരയുടെ ജീവിതം കൂടെ നശിപ്പിക്കാനാണോ? വെറുതെ സ്നേഹം അഭിനയിച്ച് ഇനി അവളെയും കൂടെ നീ ഇല്ലാതാക്കരുത്. സരയു പറഞ്ഞു, ഞാൻ സ്നേഹം അഭിനയിച്ച് ഇല്ലാതാക്കാനോ? അങ്ങനെ ഒരിക്കലും ചെയ്യില്ല അങ്കിളെ, എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ എൻ്റെ അമ്മയെ ഇപ്പൊ സ്നേഹിക്കുന്നുണ്ട്. എന്റെ പെറ്റമ്മ ആരാ എന്താന്നൊക്കെ എനിക്കിപ്പോ മനസ്സിലായി. കുഞ്ഞിനെ കൊണ്ടുവന്ന് ആശ്വസിപ്പിച്ചിട്ട് അപ്പോഴേക്ക് ശാരിയും കൂടെ ഇറങ്ങി വന്നു. അപ്പൊ ശാരി ഈ പറയുന്ന എന്താണ് കേൾക്കുക. രൂപ പറഞ്ഞു, എന്തൊക്കെയാണ് ശരി, ഒരു കാര്യം ഞാൻ പറയാം, നീ ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് പോണ്ട കാര്യമില്ല, നീ ഇവിടെ നിന്നാ മതി. താരയും കൂടെ ഇവിടെ നിൽക്കുമെങ്കിൽ നീ ഇവിടെ നിന്നോ. ഏ അത് ശരിയാകത്തില്ല ആന്റി. അതെന്താ? ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോയിക്കോളാം. അതെന്താ നിനക്ക് ഇവിടെ നിന്നാ കുഴപ്പം? പെട്ടെന്ന് ശാരി പറഞ്ഞു, ഇവിടെ നിൽക്കും മോളെ, നീ എന്തിനാ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഓടി നടക്കുന്നേ? ഇവിടെ നിന്നാ മതി, ഞങ്ങളൊക്കെ ഇല്ലേ. വേണ്ടമ്മേ, അമ്മയ്ക്ക് കുഞ്ഞിനെ കാണണമെന്നല്ല പറഞ്ഞേ, അതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടെത്തുന്നു, അവളിവിടെ നിന്നോട്ടെ, ഞാൻ എൻ്റെ അമ്മയോട് പോയിക്കോളാം. ഇത് കേട്ടപ്പോ രൂപ ചോദിച്ചു, നീ എന്തിനാ പിന്നെ കുഞ്ഞിനെ ഇവിടെ ആക്കിയിട്ട് പോന്നേ? ആന്റി വേറൊന്നുമല്ല, മനോഹർ പുറത്തിറങ്ങിക്കുമ്പോ എനിക്ക് അവനെ തീർക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തന്നെ വേണ്ട കുഞ്ഞിനെ നോക്കാനായിട്ട്, അതുകൊണ്ടാ ഇവിടെ നിർത്തുന്നേ. അപ്പൊ അവൾക്ക് എന്നെ കാണുന്നൊരു ചിന്തയൊന്നും ഉണ്ടാവാൻ പാടില്ല, ഇപ്പോഴേ അതിന് പ്രാക്ടീസ് കൊടുക്കണം, നല്ല കാര്യല്ലേ. ചന്ദ്രസേനൻ പറഞ്ഞു, നീ അങ്ങനത്തെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കണ്ട. ഏ ഇല്ലങ്കളെ, ഞാൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അന്നാ നമുക്ക് ഇറങ്ങിയാലോ അമ്മേ എന്ന് താരയോട് ചോദിച്ചു. ഉം പോകാന്ന് പറയണ. അല്ല ഇവിടം വരെ വന്നിട്ട് ആഹാരമൊന്നും കഴിക്കാതെയാണോ പോന്നേ, കഴിച്ചിട്ട് പോവാം. അത് കേട്ടപ്പോ സരി പറഞ്ഞു, വേണ്ട, അവിടെ അമ്മ എനിക്ക് വേണ്ടി ഇഷ്ടംപോലെ ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ വെറുതെ വേസ്റ്റായി പോവും, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കഴിച്ചോളാം ബാ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കൂട്ടിക്കൊണ്ട് പോവുക. അത് കണ്ടതും രൂപ പറഞ്ഞു, ഇനിയിപ്പം എന്തൊക്കെ സംഭവിക്കുന്ന ആര് കണ്ടു, അവളുടെ മനസ്സ് മാറാതിരുന്നാ മതിയായിരുന്നു. യാമിനി ശാരിയോട് പറഞ്ഞു, കണ്ടില്ലേ രണ്ടുപേരും കൂടെ പോയത്, ഇത് കണ്ടിട്ട് നിനക്ക് അസൂയ തോന്നുന്നുണ്ടോ? എനിക്കിപ്പോ താരയോട് ആരും അസൂയയില്ല, ഞാൻ എന്തിനാ അസൂയപ്പെടുന്നേ? അസൂയപ്പെട്ടിട്ടും കാര്യമൊന്നുമില്ല, ഇനി എന്തേലും ഉണ്ടല്ലോ അവരെ തമ്മിൽ തെറ്റിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും, അറിയാലോ, നിന്റെ മോളെ ഞാൻ കൊല്ലും, ഒന്നിനെ ഞാൻ വെട്ടി വെച്ചേക്കില്ല, ചുട്ടരിച്ച് കളയുള്ളൂ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് യാമിനി അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോ ബൈജുവിന്റെ ഫോണിലേക്ക് വിളിക്കുവാണ് സ്റ്റെഫി. സ്റ്റെഫിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എങ്ങനെയും ബൈജുവിനെ കറക്കിയെടുത്തല്ലേ മതിയാവുള്ളൂ. അങ്ങനെ കോള് വന്നു കഴിഞ്ഞപ്പം ബൈജു ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇപ്പൊ വിളിക്കുമെന്ന്. ഉം അതെ ഞാനും അങ്ങനെയാ. പിന്നീട് കുറെ സമയം രണ്ടുപേരും കൂടെ സംസാരിച്ചു. സ്റ്റെഫി പറഞ്ഞു, എന്തോ വിളിച്ചോണ്ടിരുന്ന സമയത്ത് എനിക്ക് ബൈജുവിനെ കാണാൻ തോന്നുന്നുണ്ട്. ബൈജു പറഞ്ഞു, എനിക്കും അതാ കാണാൻ തോന്നുന്നുണ്ട്, അന്ന് നമുക്ക് പുറത്തു വെച്ച് മീറ്റ് ചെയ്താലോ.
ശരി ആയിക്കോട്ടെ, എന്നാൽ ലൊക്കേഷൻ മാപ്പൊക്കെ ഇട്ട് ഇട്ടാ മതി. എവിടേക്കാന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം. അങ്ങനെ ബൈജു സ്റ്റെഫിയെ കാണാനായിട്ട് ചെന്നു. സ്റ്റെഫിയെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് ബൈജു പറഞ്ഞു, ഇത്ര പെട്ടെന്ന് നമ്മൾ അടുക്കുന്ന പ്രതീക്ഷയില്ലല്ലേ? അതെ, ഞാനും പ്രതീക്ഷയില്ല. മീനാക്ഷിക്ക് അറിയാവോ, എന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു ദുരന്തമായിരുന്നു. കണ്ട പെൺകുട്ടികളുടെ പിന്നാലെയൊക്കെ ഞാൻ പോകും. പക്ഷെ എങ്കിൽ കിരണിന്റെയും കല്യാണിന്റെ അടുത്തെത്തിയതിന് ശേഷമാണ് ഞാൻ എന്താന്നൊക്കെ ഞാൻ തിരിച്ചറിയുന്നേ. ഇപ്പൊ പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ പെൺകുട്ടികളൊക്കെ എന്നെ ഒരു കോമാളിയായിട്ടാ കാണുന്നേ. സ്റ്റെഫി പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാൻ കോമാളിയായിട്ടൊന്നും ബൈജുവിനെ കണ്ടിട്ടില്ല. ആണോ? ഇപ്പോഴെനിക്ക് സമാധാനമായത്. അപ്പോഴേക്ക് സ്റ്റെഫി പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്താ? അതൊക്കെയുണ്ട്. ഇത്രയും കാലമായിട്ട് ഞാൻ വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ എന്റെ മനസ്സിൽ വിവാഹ വിവാഹത്തെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ വരുന്നുണ്ട്. ആണോ? ആരേലും ഇഷ്ടമുണ്ടോ? ഉം, ഒരാളെ ഇഷ്ടമുണ്ട്. അതാരെയാ? ബൈജുവിനെയാ. ബൈജുവിന് ഇത് കേട്ടോ ഇനിയിപ്പോ ഒരു കോരിത്തരിപ്പുണ്ടായി. സത്യമാണോ മീനാക്ഷി പറയണേ? പിന്നല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഉം, എന്നാ ശരി, ഞാൻ പോട്ടെ. എന്നാ ശരി, പോയിക്കോ. വിളിക്കണം കേട്ടോ. പിന്നെ വിളിക്കാതിരിക്കോ? ഉറപ്പായിട്ടും വിളിക്കും. അല്ല, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വിളിക്കാതിരിക്കില്ല, വിളിക്കൂന്നേ എന്ന് സ്റ്റെഫി ഉറപ്പ് കൊടുക്കുക. അങ്ങനെ ബൈജു അങ്ങോട്ടേക്ക് പോയി. പോണ സമയത്ത് സ്റ്റെഫി മനസ്സിൽ പറഞ്ഞു, നിന്നെയും തീർക്കും, നിന്റെ ആ ബോഡി ഗാർഡ്സ് ഉണ്ടല്ലോ കിരണും കല്യാണിയും രണ്ടിടത്ത് ഞാൻ തീർക്കും. ആരാ നിനക്കറിയത്തില്ല, ഞാൻ നീ കാണാൻ പോകുന്നുള്ളൂ എന്നൊക്കെ സ്റ്റെഫി മനസ്സിൽ പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.